ടൗൺ ഭാഗങ്ങളിൽ യുവാക്കൾക്ക് MDMA വിൽപ്പന നടത്തുന്നതായുള്ള രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് കൽപ്പറ്റ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ഷറഫുദ്ദീൻ ടിയും സംഘവും കൽപ്പറ്റ പഴയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ടൂറിസ്റ്റ് ഹോമിൽ നടത്തിയ റെയ്ഡിൽ 6 ഗ്രാം MDMA-യുമായി മൂന്ന് യുവാക്കളെ അറസ്റ്റ് ചെയ്തു. കൽപ്പറ്റ പുത്തൂർവയൽ സ്വദേശി ആഞ്ഞിലി വീട്ടിൽ സോബിൻ കുര്യാക്കോസ്, മുട്ടിൽ പരിയായം ചിലിഞ്ഞിച്ചാൽ സ്വദേശി പുത്തൂക്കണ്ടി വീട്ടിൽ മുഹമ്മദ് അസനുൽ ഷാദുലി, കണിയാമ്പറ്റ സ്വദേശി ചോലക്കൽ വീട്ടിൽ അബ്ദുൽ മുഹമ്മദ് ആഷിഖ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. പരിശോധനയിൽ assistant excise inspector Ummer VA, preventive officer Latheef KM, civil excise ഓഫീസർമാരായ സജിത് PC, Vishnu KK, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സൂര്യ KV എന്നിവർ പങ്കെടുത്തു. സോബിൻ കുര്യാക്കോസ്, മുഹമ്മദ് അസനുൽ ഷാദുലി എന്നിവർ ബാവലി എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വെച്ച് മുൻപും സമാന കേസിൽ പിടിയിലായിട്ടുണ്ട്. ഈ കേസിന്റെ വിചാരണ നടപടികൾ ബഹുമാനപ്പെട്ട കോടതിയിൽ പുരോഗമിച്ചു വരികയാണ്. ലഹരി വിൽപ്പന സംഘത്തിലെ മറ്റു കണ്ണികളെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിച്ചു വരുന്നു. MDMA അര ഗ്രാം പോലും കൈവശം വയ്ക്കുന്നത് 10 വർഷം വരെ കഠിന തടവ് ശിക്ഷ ലഭിച്ചേക്കാവുന്ന കുറ്റമാണ്. പ്രതികളെ ബഹുമാനപ്പെട്ട കൽപ്പറ്റ JF.
ഇവിടെ ഇവിടെ ഉണ്ടല്ലോ. മതി മതി മതി. തീ വന്നോട്ടെ. ഇത് കവർ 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 എന്താണ്?
ഏതൊക്കെയാണ്?